ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 48. ഓം സുമശരവേല തുരത്തിയോട്ടി നീതാൻ അമരണമെൻ മനതാരിലെന്നും എന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തിത്തിമിര നിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ. എന്നിൽ കുമതികുലം ദുഷ്ചിന്തകളുടെ കൂട്ടം കൊലയാന പോലെ കൊലയാനയെ പോലെ വന്ന് കുത്തിയിളക്കി തിമിര നിരയ്ക്ക് തിമിർത്തിടാതിരിപ്പാൻ, ആർത്തുല്ലസിക്കാനുള്ള അവസരം ഇരുട്ടിൻ്റെ നിരയ്ക്ക് കൊടുക്കാതിരിക്കത്തക്കവണ്ണം സുമശരവേല, സുമശരൻ്റെ വേലയെ അല്ലെങ്കിൽ കാമൻ്റെ വികൃതികളെ തുരത്തിയോട്ടി തുരത്തി ഓടിച്ചിട്ട് എൻ മനതാരിൽ, എൻ്റെ പേലവമായ മനസ്സിൽ നീ താൻ എന്നും അമരണം, നീ തന്നെ എന്നും ഉറച്ചിരിക്കണം. ദുഷ്ചിന്തകളുടെ കൂട്ടം കൊലയാനകളെ പോലെ വന്ന് എൻ്റെ മനസ്സിനെ കുത്തിയിളക്കി അവിടെ ആർത്തുല്ലസിക്കാനുള്ള അവസരം ഇരുട്ടിൻ്റെ നിരയ്ക്ക് കൊടുക്കാതിരിക്കത്തക്കവണ്ണം കാമദേവന്റെ വിക്രിയകളെ തുരത്തി ഓടിച്ചിട്ട് എൻ്റെ പേലവമായ മനസ്സിൽ നീ തന്നെ എക്കാലവും ഉറച്ചിരിക്കണം. എൻ്റെ മനസ്സ് പേലവമാണ്. ഏതെങ്കിലും താല്പര്യമില്ലാതെ അത് ഇരിക്കുകയില്ല. വേണ്ടതേത് വേണ്ടാത്തതേത് എന്ന് തീരുമാനിക്കാനും കഴിവില്ല. അങ്ങനെ വരുമ്പോൾ താല്പര്യം വയ്ക്കുന്നത് സുഖി വിഷയങ്ങളിലാണ്. ഒരു വിഷയത്തിലുള്ള സുഖം അനുഭവിച്ചു കഴിയുമ്പോൾ ഉടനെ മറ്റൊന്നിനെപ്പറ്റി ആലോചിക്കുകയായി. അത് കഴിഞ്ഞ് ഇനി ഒന്നിനെ പറ്റിയും. ഇതവസാനമില്ലാതെ തുടരും. എല്ലാ ആഗ്രഹങ്ങളുടെയും പിന്നിലിരുന്ന് പ്രവർത്തിക്കുന്നത് കാമനാണല്ലോ. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ കാമദേവന്റെ വിക്രിയകളായിട്ടാണ് കരുതിപ്പോരുന്നത്. ഓരോ ആഗ്രഹവും സഫലമായി തീരുവാനായി അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ പലതാണ്, വലുതാണ്. അതിനുവേണ്ടി അതേ മനസ്സ് തന്നെ കലങ്ങും. കൊലയാന വന്ന് ബോധമില്ലാതെ സകലതും കുത്തിയിളക്കി മറിക്കുന്നത് പോലെയാണ് അത്. ഈ ആഗ്രഹങ്ങളും വന്ന് എൻ്റെ പേലവമായ ഉള്ളത്തെ ഇളക്കി മറിക്കുകയാണ്. കുത്തിയിളക്കി നാട് നശിപ്പിക്കുമ്പോൾ കൊലയാനയ്ക്കുള്ളത് ആർത്തുല്ലസിക്കുന്ന അനുഭവം മാത്രമാണ്.
എൻ്റെ ഉള്ളത്തെ കലക്കി മറിച്ചുകൊണ്ട് വിളയാടുന്ന കൊലയാന എന്നിലെ തന്നെ അജ്ഞാനമാകുന്ന ഇരുട്ടാണ്. ആ ഇരുട്ടിനെ പിൻപറ്റി എന്തെല്ലാം വിനകൾ കടന്നു വരാമെന്നതിന് കണക്കൊന്നുമില്ല. ഇരുട്ടിൻ്റെ ഒരു നിര തന്നെ വന്നെന്നും വരാം. ഇങ്ങനെയൊരു ആപത്ത് വരാൻ ഇടയായത് വാസ്തവത്തിൽ എന്നിൽ സത്യമായിരിക്കുന്നത് നീയാണെന്നുള്ള വെളിവില്ലാതെ പോയതുകൊണ്ടാണ്. വെളിവുണ്ടാകുമ്പോൾ നീ എങ്ങുനിന്നോ വന്ന് എന്നിൽ സ്ഥാനം പിടിച്ചതാണെന്ന് തോന്നിപ്പോയേക്കാം. വാസ്തവത്തിൽ നീ എന്നിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള നിന്നെ ഞാൻ കണ്ടെത്തിയാൽ പിന്നെ നിനക്ക് എന്നിൽ നിന്നും വിട്ടുപോകാൻ ആവുകയില്ല. അങ്ങനെ വിട്ടുപോകുമ്പോൾ ഞാൻ എന്നിൽ നിന്നും വിട്ടുപോയതുപോലെ ആകും. അത് സാധ്യവുമല്ലല്ലോ. എന്നിലിരിക്കുന്ന നിന്നെ ഞാൻ കണ്ടെത്തിയാൽ, നിന്നിലിരിക്കുന്നതായി എന്നെ ഞാൻ കണ്ടെത്തിയാൽ, പരമാനന്ദ സ്വരൂപനായ നിന്നിലുള്ള തൽപരത കാരണം നിസാര്യ കാര്യങ്ങളിലുള്ള എൻ്റെ താല്പര്യമെല്ലാം ഓടിമറയും. നീ തന്നെ അതിനെ തുരത്തി ഓടിച്ചു എന്ന അനുഭവവും എനിക്കപ്പോൾ ഉണ്ടാകും. അത്തരത്തിൽ കാമന്റെ വേലകളെയെല്ലാം അകറ്റി അതിൻ്റെ സ്ഥാനത്ത് സകല വേലകളും കാണിക്കുന്നവനായ നീ സ്ഥിരമായി ഉറച്ചിരിക്കണമേ. ഗുരു ഓം തത്സത്.